വന്ന് വന്നിപ്പോൾ CPM ഏതാ BJP ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യമാണ് കേരളത്തിൽ. വോട്ടർമാർക്കിടയിൽ എന്തായാലും നല്ല കൺഫ്യൂഷൻ ഉണ്ടാകും. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വിളിപ്പാടകലെ നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് CPMൻ്റെ ഈ അമിതമായിട്ടുള്ള ഹിന്ദു പ്രീണനം അല്ലെങ്കിൽ ഹിന്ദു മതത്തോടുള്ള ആ ഒരു പ്രീണനം അല്ലെങ്കിൽ സ്നേഹം അത് വല്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് കേരള രാഷ്ട്രീയത്തെ എത്തിച്ചിരിക്കുന്നത്. കാരണം പിണറായി വിജയൻ തന്നെ അതിന് നേതൃത്വം കൊടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഗംഭീരമായുള്ള അഭിനയമാണ് നമ്മൾ അയ്യപ്പ സംഗമത്തിൽ കണ്ടത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ ആളില്ലെങ്കിൽ പോലും ആ പേര് ആഗോള അയ്യപ്പ സംഗമം എന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഗാംഭീര്യത്തോടെ തന്നെ നമുക്ക് പറയാം എന്തൊക്കെയാണ് അദ്ദേഹം സംസാരിച്ചത്. ഹിന്ദു മതത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അദ്ദേഹം ക്ലാസ് എടുത്തു തന്നു. അതുമാത്രമല്ല ഭഗവത്ഗീത വചനങ്ങളൊക്കെ അദ്ദേഹം ഉദ്ധരിച്ചു. വളരെ ശ്രമം നടത്തിയാണ് അദ്ദേഹം ഇതൊക്കെ നടത്തിയത്. പക്ഷെ നല്ല തന്മയത്തോടെ തന്നെ അദ്ദേഹത്തിന് അത് അവതരിപ്പിക്കാൻ സാധിച്ചു. ആ ഒരു അഭിനയ പാഠം നല്ല രീതിയിൽ പ്രകടമാക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സജി ചെറിയാനാണ് ആ റോൾ ഭംഗിയായിട്ട് നിർവഹിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി എത്ര മികച്ച രീതിയിൽ അഭിനയിച്ചോ അതിനേക്കാൾ ഒരു പടി മുകളിലായിരുന്നു സജി ചെറിയാൻ്റെ അഭിനയം. ഗംഭീര അഭിനയം എന്ന് പറഞ്ഞാൽ ഗംഭീര അഭിനയമായിരുന്നു. മാതാ അമൃതാനന്ദമയി ദേവിയുടെ മുഖം കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ആകെ ഒരു അന്താളിപ്പ് മാതാ അമൃതാനന്ദമയിയുടെ ആ ഒരു മുഖത്ത് കാണാൻ സാധിച്ചിരുന്നു. കാരണം ഇത് CPM നേതാവ് തന്നെയാണോ അല്ലെങ്കിൽ സജി ചെറിയാനാണോ CPM ആണോ ഇത് എന്ന് ചിന്തിച്ചു പോകുന്ന ഒരു ഘട്ടമായിരുന്നു അത്. അത്രയ്ക്കും വലിയ രീതിയിലുള്ള ഒരു ഭക്തൻ എങ്ങനെയാണോ, അമൃതാനന്ദമയിയുടെ ഒരു ഭക്തൻ എങ്ങനെയാണോ അതുപോലെയാണ് സജി ചെറിയാൻ പെരുമാറിയത്. അദ്ദേഹം വന്നു ആശ്ലേഷിച്ചു, അതുകൂടാതെ തന്നെ മുത്തം നൽകി വളരെ വിനീത വിധേയനായിട്ട് അവിടെ നിൽക്കുന്ന ഭക്തി പുരസ്സരം നിൽക്കുന്ന ഒരു സജി ചെറിയാനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതുമാത്രമല്ല, അമൃതാനന്ദമയിയെ അദ്ദേഹം ആദരിച്ചപ്പോൾ, സംസ്ഥാന സർക്കാരിൻ്റെ ആദരവ് നൽകിയപ്പോൾ കുങ്കുമ കളറുള്ള ഷാളാണ് അണിയിച്ചത്. ഒരിക്കലും നമ്മളിത് ചിന്തിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ഒരു കാലത്ത് കടപ്പുറം സുധാമണി അല്ലെങ്കിൽ ആൾ ദൈവം എന്നൊക്കെ പറഞ്ഞ് സഖാക്കൾ അടച്ചാക്ഷേപിച്ച മാതാ അമൃതാനന്ദമയി ഇപ്പോൾ അവർക്ക് ദൈവതുല്യയായ ഒരു വ്യക്തിയായി മാറിയിരിക്കുന്നു. ആർക്ക്? CPMന്. അതാണ് സാഹചര്യം. CPM നേതാക്കളെ സംബന്ധിച്ച് ഏത് വിധേനയും ഹൈന്ദവരെ പ്രീണിപ്പിക്കുക, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പരമാവധി ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കുക, പിണറായിയുടെ ഹാട്രിക് ലക്ഷ്യം, ഹാട്രിക് മുഖ്യമന്ത്രി ലക്ഷ്യം സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ അഭിനയങ്ങളൊന്നും കറക്റ്റ് ആവണമെന്നില്ല. കാരണം അടിസ്ഥാന നിർമ്മിതി അവിടെ നിൽക്കുകയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനി എത്ര ശ്രമിച്ചാലും ഉള്ളിലെ ഫ്രോഡ് പുറത്തു വരും എന്നുള്ളൊരു പ്രശ്നമുണ്ട് CPMനെ സംബന്ധിച്ച്. CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ ഏതാണ്ട് ഈ ഒരു ലൈനിലുള്ള ആളാണ്. കാരണം അങ്ങേര് മാക്സിമം ശ്രമിക്കുന്നുണ്ട് അഭിനയിക്കാനൊക്കെ, സൗമ്യനായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ പിണറായി കാണിച്ച അഭിനയ പാഠവും പോലും ഗോവിന്ദ മാസ്റ്റർക്ക് കാണിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അല്പം ദൗർഭാഗ്യകരമായ ഒരു കാര്യം. കാരണം അദ്ദേഹം ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, ശബരിമല യുവതി പ്രവേശനത്തെക്കുറിച്ച് ഇനി സംസാരിക്കേണ്ട ആവശ്യമില്ല, അതെല്ലാം കഴിഞ്ഞ കാര്യമാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. പക്ഷെ അവസാനം മാധ്യമങ്ങളിങ്ങനെ കുത്തി കുത്തി ചോദിച്ചപ്പോൾ അത് അടഞ്ഞ അധ്യായമല്ലെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അറിയാതെ പറഞ്ഞു പോയതാണ്. കാരണം മനസ്സിലിരിപ്പ് ഇടയ്ക്ക് പുറത്തു വരുമല്ലോ, അതാണ് സംഭവിച്ചത്. അതിപ്പം തെരഞ്ഞെടുപ്പിന് ശേഷമേ ഉള്ളൂ ആ ഒരു ഒരു മോഡിലേക്ക് CPM പോവുകയുള്ളൂ. പക്ഷേ എന്നാലും അത് പുറത്തു വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ അത് മാത്രമല്ല, അയ്യപ്പ സംഗമത്തിനിടെ നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സഖാവിനെ വേഷം കെട്ടി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം അറിയാതെ അങ്ങ് മുഷ്ടി ചുരുട്ടി ശരണം വിളിച്ചുപോയി. അത് പിന്നെ ഏറ്റു പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഫ്രോഡ്, ഉള്ളിലുള്ള ഫ്രോഡ് എന്തായാലും പുറത്തു വരും. മാതാ അമൃതാനന്ദമയിയെ ഈ രീതിയിൽ CPM ആദരിക്കുമ്പോൾ അല്ലെങ്കിൽ ആരാധിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, വർഷങ്ങൾക്ക് മുമ്പ് ജോൺ ബ്രിട്ടാസ്, ഇപ്പോൾ നമ്മുടെ രാജ്യസഭാ സിംഹം, മുമ്പ് കൈരളി ചാനലിന് വേണ്ടി ഒരു ഇൻ്റർവ്യൂ നടത്തിയിരുന്നു. അമേരിക്കയിൽ പോയി മാതാ അമൃതാനന്ദമയി മഠവുമായി തെറ്റിപ്പിരിഞ്ഞ ഒരു സന്യാസിനിയാണെന്ന് പറയപ്പെടുന്നു. ഗെയിൽ ട്രെഡ്വെൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇൻ്റർവ്യൂ ചെയ്തു. അവർ കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചു. ആ ആരോപണങ്ങളെല്ലാം നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും അവരുടെ ആ ഒരു കലിപ്പ്, അതായത് അവിടെ നിന്ന് തെറ്റിപ്പിരിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു കലിപ്പ് അത് സൂചിപ്പിക്കുന്നതായിരുന്നു. പക്ഷേ ഇതിനെ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് ബ്രേക്കിങ്ങുകളെല്ലാം നൽകി വലിയ വാർത്തയാക്കിയിരുന്നു കൈരളി ചാനൽ. അതുകൂടാതെ തന്നെ അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് പറഞ്ഞത് ഈ ആരോപണങ്ങൾ അന്വേഷിക്കണം, ഇതിന് പിന്നിലെ ആരോപണങ്ങൾ അല്ലെങ്കിൽ ഈ ദുരൂഹതകൾ പുറത്തു വരണമെന്നൊക്കെയാണ്. അതുകൂടാതെ തന്നെ പീപ്പിൾസ് ഡെമോക്രസി, CPMൻ്റെ പ്രതിവാര പത്രം അല്ലെങ്കിൽ വീക്കിലി എന്ന് പറയുന്ന പീപ്പിൾസ് ഡെമോക്രസി ലേഖനമൊക്കെ എഴുതിയിരുന്നു. അതായത് മാതാ അമൃതാനന്ദമയി മഠം വളർന്നത്, ഈ നിലയിൽ വളർന്നത്, ഇത്രയും സാമൂഹ്യ സേവനങ്ങളും പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് RSSൻ്റെ പിന്തുണയോടെയാണെന്നായിരുന്നു. വലിയ വിമർശനമാണ് അന്ന് അഴിച്ചുവിട്ടത്. അപ്പം ഇതെല്ലാം ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. കാരണം ഇതിപ്പം ഓൺലൈനൊക്കെയുള്ള കാലഘട്ടമാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വളരെ സജീവമായി നിൽക്കുന്ന കാലഘട്ടമാണ്, എല്ലാം നമുക്ക് ആക്സസിബിളാണ്. പക്ഷെ എന്നാലും CPMന് ഇതൊന്നും ഒരു പുത്തിരിയല്ല. അവർക്ക് വോട്ട് നേടുക എന്നുള്ളത് യാതൊരു ഉളുപ്പുമില്ല. ഏത് വിധേനയും എങ്ങനെ വേണമെങ്കിലും അവർ നിലപാട് മാറ്റും. അവസാനം ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞാൽ ചിലപ്പം പറയും ഇതെല്ലാം AI ആണ്, Saji Cherian പോയിട്ട് മാതാ അമൃതാനന്ദമയിയെ പോയി വണങ്ങിയിട്ടില്ല, ഇതെല്ലാം AI ആണെന്നൊക്കെ വേണമെങ്കിൽ ഗോവിന്ദനൊക്കെ തട്ടിവിട്ടേക്കാം. ഇതാണ് CPMൻ്റെ സാഹചര്യം. കാരണം ഏത് വിധേനയും വോട്ട് പിടിക്കുക, അതിനുവേണ്ടി ഏത് വേഷവും കെട്ടാൻ CPM തയ്യാറാണ്. എന്തായാലും ഈ ഒരു ഓഫർ, ഈ ഹിന്ദുമതത്തോടുള്ള അമിതമായുള്ള ഭക്തിയും സ്നേഹവും കരുതലും വാത്സല്യവുമെല്ലാം അടുത്ത തെരഞ്ഞെടുപ്പ് വരെ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും വരെ ഉണ്ടാകാനേ സാധ്യതയുള്ളൂ. അതിനുശേഷം വീണ്ടും നിലപാട് മാറ്റും. പ്രത്യേകിച്ച് അധികാരത്തിൽ വന്നാലും അധികാരത്തിൽ വന്നില്ലെങ്കിലും നിലപാടിൽ വലിയൊരു മാറ്റം ഉണ്ടാകും. പലപ്പോഴും വോട്ട് ചെയ്തവരോടാണെങ്കിലും വോട്ട് ചെയ്യാത്തവരോടാണെങ്കിലും അവരവരുടെ തനി നിറം പുറത്ത് കാണിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മുമ്പ് നമ്മൾ ഒരുപാട് അവസരങ്ങളിൽ ഇത്തരം സന്ദർഭങ്ങളൊക്കെ കണ്ടതാണ്. അപ്പം ഇനിയിപ്പം മറ്റൊരു സംശയമുള്ളത് CPM ഇനി അടുത്തത് കുംഭമേള സംഘടിപ്പിക്കുമോ എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അടുത്തത് കുംഭമേളയാണോ? അതായത് CPMൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലൊരു കുംഭമേള നടത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങനെയൊക്കെ സംഭവിക്കുക. കാരണം ഇത്രയും നടത്തിയ സ്ഥിതിക്ക് ഇനി എന്തും സംഭവിക്കുക എന്നുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പിന്നെ ഇതിനൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം ഉണ്ണി ബാലകൃഷ്ണൻ്റെ സർജിക്കൽ സ്ട്രൈക്കിലെ ഒരു പ്രമേയമാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ ആ ഒരു പ്രോഗ്രാമിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് BJPയുടെ നിലവിലെ കേരളത്തിലെ പ്ലാൻ എന്ന് പറയുന്നത് 2031 പ്രതിപക്ഷമാവുക, 2036 ഭരണം പിടിക്കുക എന്നുള്ളതാണ്. 2026 CPM വീണ്ടും അധികാരത്തിൽ വരാനാണ് BJP ആഗ്രഹിക്കുന്നത് എന്നൊക്കെയാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രോഗ്രാമിലെ ഒരു പ്രധാന ഉള്ളടക്കം, അതായത് ഈ ജി സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനുമെല്ലാം ഇപ്പോൾ CPM-നോട് അല്ലെങ്കിൽ ഇടത് സർക്കാരിനോട് അടുത്തത് BJPയുടെ പ്രേരണയാലാണ്, അല്ല BJP ആണ് ഇതിന് പിന്നിൽ, ഇതൊരു വിശാല പ്ലോട്ടാണെന്നൊക്കെയാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അത് പക്ഷേ കുറേ കാലമായിട്ട് തന്നെ കേരളത്തിലെ ഒരു BJP RSS സർക്കിളിലൊക്കെ ഇങ്ങനെ പ്രചരിക്കുന്ന ഒരു റൂമറുകളാണ്. അതായത് എല്ലാവർക്കും അറിയുന്ന കാര്യം, ഇതിൽ വലിയ അത്ഭുതം തോന്നില്ല. അതായത് പൊതുവെ UDF അധികാരത്തിൽ തിരിച്ചു വരാൻ BJP ആഗ്രഹിക്കുന്നില്ല, കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുന്നില്ല. അവരുടെ ദേശീയ സ്റ്റാൻഡ് നമുക്കറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ട് അതാണ് അവരുടെ ഒരു പ്ലാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം കുറച്ച് സീറ്റുകൾ നേടിയാലും പ്രശ്നമില്ല. അടുത്ത തവണ കൂടി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വരികയാണെങ്കിൽ ത്രിപുരയും ബംഗാളും ഒക്കെ ആവർത്തിക്കും, CPM കാലക്രമേണ ഇല്ലാതാകും, അത് BJP ആയിട്ട് മാറും എന്നുള്ളതാണ് ഒരു അസംഷൻ. ആ അസംഷനാണ് ഉണ്ണി ബാലകൃഷ്ണൻ വളരെ കൊട്ടിഘോഷിച്ചൊക്കെ സംസാരിച്ച് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെ വരും കാര്യങ്ങൾ എന്നുള്ളത്. കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു സാഹചര്യമാണിപ്പോൾ കേരള രാഷ്ട്രീയത്തിലുള്ളത്.